ഓണത്തോടനുബന്ധിച്ച് പയ്യന്നൂർ അന്നൂർ തലയന്നേരി പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ അനുഷ്ഠാന ചടങ്ങായ അമ്പെയ്ത്ത് മത്സരം നടന്നു. പയ്യന്നൂർ മുതൽ കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങളിൽ വിഷ്ണുമൂർത്തി ആരാധനയുള്ള തീയ സമുദായ ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിൽ അമ്പെയ്ത്ത് മത്സരം നടക്കാറുള്ളത്.
ഒരു കാലത്ത് തീയ സമുദായത്തിൽപ്പെട്ട പുരുഷന്മാർ പടയാളികളും വില്ലാളികളുമായി മലബാറിൽ രാജാക്കന്മാരുടെ കീഴിൽ സേവനമനുഷ്ഠിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി തീയ കുടുംബങ്ങളിലും അവരുടെ അധീനതയിലുള്ള ചില ക്ഷേത്രങ്ങളിലും ആയോധന കലകൾ അഭ്യസിപ്പിക്കുന്നതിനുള്ള കളരികൾ നടത്തിയിരുന്നു. പഴയകാലത്ത് ഇവിടങ്ങളിലെത്തിയായിരുന്നു രാജാവിന്റെ സൈന്യാധിപൻ യോദ്ധാക്കളെ തെരഞ്ഞെടുത്തിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് പയ്യന്നൂർ അന്നൂർ തലയന്നേരി പൂമാല ഭഗവതി ക്ഷേത്രത്തിൽ ഇപ്പോഴും മുറതെറ്റാതെ തനിമയോടെ തന്നെ ഈ ആചാരം നടത്തിവരുന്നു. പയ്യന്നൂർ മുതൽ വടക്ക് കാസർഗോഡ് വരെയുള്ള പ്രദേശങ്ങൾക്കിടയിലെ തീയ സമുദായ ക്ഷേത്രങ്ങളിൽ വിഷ്ണുമൂർത്തി ആരാധനയിലുള്ള ക്ഷേത്രങ്ങളിലാണ് ഇത്തരത്തിൽ അമ്പെയ്ത്ത് നടക്കുന്നത്. ചെറുവത്തൂർ കാരി, പിലിക്കോട് രേരമംഗലം, ചെറുവത്തൂർ കൊവ്വൽ, പുത്തിലോട്ട് എന്നീ ക്ഷേത്രങ്ങളിലും ഓണക്കാലത്ത് ഈ ചടങ്ങ് നടക്കാറുണ്ട്. ക്ഷേത്രത്തിന് സമീപത്ത് കമാനാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഇടു എന്ന് വിളിപ്പേരുള്ള വലിയ മൺതിട്ടയിലാണ് അമ്പെയ്ത്ത് നടക്കുക. ലക്ഷ്യം എന്നാണ് ഇടു എന്ന തുളുവാക്കിന്റെ അർത്ഥം. തലയന്നേരിക്കാവിൽ നിരവധി ആൺകുട്ടികൾ അമ്പെയ്ത്ത് മത്സരത്തിൽ പങ്കെടുത്തു. ക്ഷേത്രം അന്തിത്തിരിയനാണ് അമ്പെയ്ത് കൊള്ളിക്കാനുള്ള ലക്ഷ്യം തയ്യാറാക്കുക. ഇതിനായി പാകമായ ഇളനീർ പുഴുങ്ങി ചിരട്ട ഒഴിവാക്കി ചരടിൽ കോർത്ത് ഇടുവിൽ തൂക്കിയിടും. മുളവില്ലും തെങ്ങോലയുടെ ഈർക്കിലുമാണ് വില്ലാളിയുടെ ആയുധങ്ങൾ. പൂരാടം, ഉത്രാടം, തിരുവോണം നാളുകളിൽ വൈകുന്നേരത്തോടെയാണ് അമ്പെയ്ത്ത് മത്സരം നടക്കുന്നത്. ക്ഷേത്രത്തിൽ സന്ധ്യാദീപം തെളിയിക്കുന്നതോടെ മത്സരം അവസാനിക്കും. തുടർന്ന് അമ്പെയ്ത്തിന് ലക്ഷ്യമായി തൂക്കിയ ഇളനീർ ക്ഷേത്രം പടിപ്പുരയിൽ എറിഞ്ഞുടച്ച് ഭക്ഷിക്കുന്നതോടെ ചടങ്ങ് അവസാനിക്കും. മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് ക്ഷേത്രം വക സമ്മാനങ്ങളും മത്സരത്തിൽ പങ്കെടുത്തവർക്കെല്ലാം ഉപഹാരങ്ങളും നൽകും. News bureau, Payyanur.